ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യുന്നതിൻ്റെ പ്ലഗ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്കത് സ്റ്റാൻഡിന് പകരമായിട്ട് നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാം. അപ്പോൾ ഫോൺ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്ക് കിച്ചണിൽ ജോലിയൊക്കെ ചെയ്യുമ്പം തന്നെ നമുക്ക് ഫോൺ നോക്കിയിട്ട് തന്നെ നമുക്ക് എന്ത് വേണേലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ചൊരു സ്റ്റാൻഡിൻ്റെ ആവശ്യമില്ല, സ്റ്റാൻഡിൻ്റെ ഉപയോഗം തന്നെ ഇതിനുണ്ട്. നമുക്ക് ഇതേപോലെ വെച്ച് എന്ത് നോക്കിയാണേലും നമുക്ക് ചെയ്യാനൊക്കെ പറ്റും ഫോണിൽ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന കത്തികൾ ഇതേപോലെ തുരുമ്പിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സവാള ഇതേപോലെ അരിഞ്ഞതുണ്ടെങ്കിൽ ഒന്ന് വെച്ച് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ നീര് തട്ടുമ്പം തന്നെ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ പിച്ചാത്തി നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അരിയാനെടുത്താൽ തന്നെയും ആ ഒരു സ്മെല്ല് കത്തിയിൽ കാണത്തുമില്ല. അതിൻ്റെ ആ നീര് തട്ടുമ്പം തന്നെ അതിൻ്റെ ആ തുരുമ്പെല്ലാം അങ്ങ് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാ പൈപ്പുകളൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ കിട്ടാറുണ്ട്. അപ്പോൾ അത് വെറുതെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നതിൻ്റെ ഈ കുഴലുണ്ടല്ലോ, അത് അതിനകത്ത് നമുക്ക് ഇട്ട് വയ്ക്കാം. അപ്പം നമുക്ക് എപ്പം വേണേലും അത് ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. അതിനകത്ത് പാറ്റയോ പല്ലിയോ ഒന്നും തന്നെ നക്കത്തുമില്ല. നമുക്ക് പെട്ടെന്ന് എടുത്ത് പരത്തുന്നതിനൊന്ന് തുടച്ചിട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് തേച്ച് കഴുകി ഉണക്കിയൊക്കെയല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് കവറിനകത്താക്കിയിട്ട് റബ്ബറിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കവറുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇതേപോലെ നമുക്ക് റബ്ബറിട്ട് കൊടുക്കാം. അപ്പോൾ എപ്പം വേണേലും നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്നതിന് പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് പരത്തുകയും ചെയ്യാം. എപ്പോഴും തേച്ച് കഴുകി ഇതേപോലെ ഉണക്കി വെച്ചാൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഫുഡൊക്കെ മേടിക്കുന്നതിൻ്റെയൊക്കെ ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും വെറുതെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതിനകത്ത് പപ്പടക്കമ്പിയിട്ട് രണ്ട് സൈഡിലും ഒന്ന് ചൂടാക്കി ഒരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് ഓരോ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, കാരണം കുറച്ച് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് വെള്ളം അതിനകത്തൂടെ തന്നെ പോയി കിട്ടും. എന്നാലും ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ആ പൊട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ അഞ്ചാറ് ഹോളിട്ട് കൊടുക്കുമ്പോഴത്തേനും അതിനകത്തുനിന്ന് വേസ്റ്റ് വെള്ളമൊക്കെ തന്നെ അതിനകത്തൂടെ അങ്ങ് പോയിക്കോളും. ഇനി നമുക്ക് ഒരു വള്ളിയോ അതല്ല റോപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ സൈഡിൽ രണ്ട് ദ്വാരം ഇട്ട് കൊടുത്തില്ല, അതിലേ കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ചരട് കെട്ടി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ചരടോ റോപ്പോ എന്തെങ്കിലും മതി, വെയിറ്റ് കുറഞ്ഞ എന്തെങ്കിലും മതി. അപ്പോൾ ഇതേപോലെ രണ്ട് വശത്തും ഒന്ന് വെറുതെ ഒന്ന് കെട്ടിക്കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ ആ ഭാഗത്തും കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ടാപ്പിന് ടാപ്പിൻ്റെ അതിനകത്തോട്ട് ഇതേപോലെ കൊളുത്തിയിടാം. അതല്ലെങ്കിൽ ഒരു ആണി അടിച്ച് വേണേലും കൊളുത്തിയിടാം. അപ്പം അങ്ങനെ ഇടുമ്പം തന്നെ നമുക്ക് എന്ത് വേസ്റ്റ് ആണേലും നമ്മൾ ചോറിൻ്റെ വെള്ളം എല്ലാം നമ്മൾ സിങ്കിനകത്ത് ഒഴിക്കുമ്പോഴത്തേനും സിങ്ക് പോയി ബ്ലോക്ക് ആവുമല്ലോ. അപ്പം അങ്ങനെ ആവത്തില്ല. എന്ത് വെള്ളം വേസ്റ്റ് എന്ത് ഉണ്ടെങ്കിലും ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ തേയിലമട്ടിയാണേലും ഇതേപോലെ എന്താണേലും ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ വെള്ളം മാത്രം സിങ്കിനകത്തൂടെ പോവുകയും ചെയ്യും, വേസ്റ്റെല്ലാം അതിനകത്തോട്ട് തങ്ങുകയും ചെയ്യും. ഇതെല്ലാം നമ്മളിതെല്ലാം ഡയറക്റ്റായിട്ട് സിങ്കിനകത്തോട്ട് ഒഴിക്കുകയാണെങ്കിൽ ഇതെല്ലാം അവിടെ പോയിട്ട് ബ്ലോക്കാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് സിങ്ക് ബ്ലോക്കാകാതെ തന്നെ ഇരിക്കുകയും ചെയ്യും. വേസ്റ്റുകൾ നമുക്കൊരു സ്ഥലത്ത് ഇതേപോലെ കൂട്ടി വയ്ക്കാനും പറ്റും. ഉണ്ടോ? അപ്പോൾ ഇപ്പോൾ എനിക്ക് ടാപ്പ് ഇങ്ങനെ പിന്നെ വളഞ്ഞ ടാപ്പായതുകൊണ്ടാണ് ഇതിനകത്ത് കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഞാൻ താഴ്ഭാഗത്ത് ഇടുന്നത്. ഉണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ താഴ്ഭാഗത്ത് ഇടുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വെള്ളം പോയി കിട്ടിയാൽ മതി. ഇപ്പോൾ ഓരോ ഹോളിട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്തൂടെ വെള്ളമൊക്കെ പോയിക്കോളും. അതേപോലെ നമുക്ക് എത്ര വേസ്റ്റ്, ചോറ്, വെള്ളം എന്താണേലും നമുക്ക് കഴുകി അതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ വെള്ളം മാത്രം പോയിട്ട് വേസ്റ്റുകളെല്ലാം അതിനകത്ത് തങ്ങും. അപ്പോൾ നമ്മളതിനകത്ത് വേസ്റ്റ് ടിന്നിനകത്തോട്ട് തട്ടിയിട്ടാൽ മാത്രം മതി അതിൻ്റെ വേസ്റ്റുകളെല്ലാം. അപ്പോൾ ഇതും ഇങ്ങനെയൊക്കെയുള്ള ടിന്നുകളുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെ നമുക്കൊരു ആണി അടിച്ച് വേണേലും കൊളുത്തിയിടാം കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് സിങ്കിനകത്തോട്ട് പോകുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം അതേപോലെ തന്നെ ഇന്നത്തെ ടിപ്സുകളും അതിലേതെങ്കിലും ഒന്ന് പ്രയോജനപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.